എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും വളരെയേറെ സന്തോഷകരമായ ഒരു വാർത്തയാണ് ദാ ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഓണത്തോടനുബന്ധിച്ച് ഓണം സെപ്റ്റംബർ 15-ാം തീയതിയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് തന്നെ ക്ഷേമ പെൻഷൻ വിതരണം നൽകുമെന്നുള്ളൊരു അപ്ഡേഷൻ നമുക്ക് നേരത്തെ തന്നെ വന്നിട്ടുള്ളതാണ്. എന്നാൽ ഡേറ്റും കാര്യങ്ങളും ഒന്നും തന്നെ നമുക്ക് ധനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ലായിരുന്നു. ദാ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഡേറ്റ്. സെപ്റ്റംബർ 11-ാം തീയതി സെപ്റ്റംബർ മാസത്തെ ഓണത്തോടനുബന്ധിച്ചുള്ള ഒരു ക്ഷേമ പെൻഷനും അതുപോലെ തന്നെ നമുക്ക് മുൻകാലങ്ങളിൽ മുടങ്ങിയിട്ടുള്ളതിൽ ഒരു കുടിശ്ശികയും കൂട്ടി 3200 രൂപ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് സെപ്റ്റംബർ 11-ാം തീയതി രാവിലെ 8 മണി മുതൽ വിതരണം ആരംഭിക്കുമെന്നുള്ളൊരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മസ്റ്ററിങ് ചെയ്യാനുള്ളവർക്ക് ഈ മാസം കൂടി മസ്റ്ററിങ് ചെയ്യാനുള്ള അവസരമുണ്ട്. എല്ലാവരും ഈ ഒരു മാസം മസ്റ്ററിങ് ചെയ്യാനായിട്ട് ആ ഒരു അവസരം വിനിയോഗിക്കുക. അപ്പോൾ എല്ലാവർക്കും സെപ്റ്റംബർ 11-ാം തീയതി മുതൽ അക്കൗണ്ടുകളിലേക്കും കൈകളിൽ സ്വീകരിക്കുന്നവർക്ക് കൈകളിലേക്കും വന്നു ചേരുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.